മസിനഗുഡി വഴി ooty, അതൊരു വല്ലാത്ത ഫീലാണ്. ആ യാത്രയും വല്ലാത്ത ഫീലാണ്, യാത്രയിലുള്ള കാഴ്ചകളും വല്ലാത്ത ഫീലാണ്. അതേപോലെ തന്നെ നല്ലൊരു ഫീല് കിട്ടുന്നൊരു യാത്രാ റൂട്ടാണ് അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്കുള്ളത്. അതിനെക്കുറിച്ചാണ് UdayanS Vlogിൽ ഇന്നത്തെ വീഡിയോ. എന്തായാലും UdayanS Vlogിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഊട്ടിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ സാധാരണ പോകുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. അതുപോലെ തന്നെ ഇതിനടുത്തുള്ള പൈൻ ഫോറസ്റ്റും ഷൂട്ടിംഗ് പോയിൻറ്റും റോസ് ഗാർഡനും ഒക്കെ. ഇതൊരു ചെറിയൊരു ഫാമിലി ട്രിപ്പാണ്. അമ്മമാരും ഞാനും പെങ്ങളും മക്കളും എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ചെറിയൊരു ട്രിപ്പ്. ഞങ്ങൾ അട്ടപ്പാടിയിലെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ooty എത്തി അവിടെ സ്റ്റേ ചെയ്തു. അതിനടുത്ത ദിവസം രാവിലെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്ക് മുൻപ് പോകാമായിരുന്നു. ഇപ്പം പ്രദേശവാസികളെ മാത്രമേ വിടുന്നുള്ളൂ, അതുപോലെ ഒഫീഷ്യൽസിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നാണ്. നല്ലൊരു റൂട്ടാണ്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആ ഒരു യാത്ര ഇപ്പം രാത്രി യാത്രയില്ല, പകൽ യാത്രയില്ല, ഒരു യാത്രയും ഇല്ലാത്ത രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. സഞ്ചാരികളും യാത്രാ സ്നേഹികളൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു റൂട്ടിൽ നമുക്ക് പോകാൻ, പകലെങ്കിലും പോകാനുള്ളൊരു അനുവാദം കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത് ooty പോയതിന് ശേഷം നമുക്ക് തിരിച്ച് ആ വഴി വരാൻ പറ്റും. അപ്പോൾ തിരിച്ച് വരേണ്ട വഴിയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് പറയുന്നത്. ഊട്ടിയിൽ നിന്ന് 60 കിലോമീറ്റർ ഉണ്ട് കിണ്ണക്കൊര എന്ന് പറഞ്ഞ സ്ഥലം. മലയാളികളൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു സ്ഥലമാണ് കിണ്ണക്കൊര. ഈ കിണ്ണക്കൊര പോകുന്ന വഴിക്ക് 30 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ, ഊട്ടിയിൽ നിന്ന് 30 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ ഉള്ള മഞ്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് അട്ടപ്പാടിയിലേക്ക് തിരിയേണ്ടത്. ഇതിപ്പോൾ പൈൻ ഫോറസ്റ്റാണ്. പൈൻ ഫോറസ്റ്റിലും ജസ്റ്റ് ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കണ്ടു, അന്നേരം തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് പോയിൻറ്റിൽ വന്ന് പോയി. ഷൂട്ടിംഗ് പോയിൻറ്റിൽ അത്യാവശ്യം മഞ്ഞുകളൊക്കെ ഉണ്ടായിരുന്നു, കോടമഞ്ഞൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അവിടെയും കറങ്ങിയിട്ട് പിന്നെ നമ്മൾ റോസ് ഗാർഡനിലേക്കാണ് പോയത്. റോസ് ഗാർഡനിൽ ഏപ്രിൽ മെയ് സീസൺ ടൈമിലൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് പൂക്കൾ കുറവാണ്. എങ്കിലും റോസ് ഗാർഡൻ്റെ ഭംഗിയും അവിടെ നോക്കിയാൽ കാണുന്ന തട്ടുതട്ടായിട്ടുള്ള ഊട്ടിയിൽ മാത്രം കാണുന്ന വീടുകളുണ്ടല്ലോ, മലയുടെ ചരിവുകളിൽ വെച്ചിരിക്കുന്ന വീടുകളുടെ ഭംഗിയും അതെല്ലാം കണ്ട് അവിടെ ഞങ്ങൾ നേരെ തിരിച്ച് പെട്ടെന്ന് തന്നെ മഞ്ചൂരേക്ക് വിട്ടു. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ചിട്ടാണ് മഞ്ചൂരേക്ക് നമ്മൾ യാത്ര തിരിച്ചത്. കാരണം മഞ്ചൂരിൽ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോട്ടലുകളോ ഒന്നും കിട്ടില്ല, പെട്രോൾ പമ്പോ ഒന്നും ഉണ്ടാവില്ല, വണ്ടി അത്യാവശ്യം കണ്ടീഷനായിരിക്കണം. പിന്നെ അത് ഫുള്ള് കാട് തന്നെയാണ്. 44 ഹെയർ പിൻ ബെൻഡ് ഇറങ്ങി വേണം നമുക്ക് മഞ്ചൂരിൽ നിന്ന് അട്ടപ്പാടിയിലേക്ക് വരുന്ന വഴിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ അട്ടപ്പാടി മുള്ളി വഴി പോകുമ്പം അങ്ങോട്ട് പോകുന്ന അതേ റൂട്ടിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ 2-3 തവണ ഇപ്പോൾ അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഊട്ടിയിൽ നിന്ന് Kinnakkorai പോയതിൻ്റെ വീഡിയോയും എൻ്റെ ഈ ട്രാവൽ ബ്ലോഗിലുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കാണാം. അതുപോലെ അട്ടപ്പാടിയിലെ കാഴ്ചകളെക്കുറിച്ചുള്ള വീഡിയോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ വഴിക്ക് അട്ടപ്പാടിയിൽ എന്തൊക്കെയാണ് കാണാനുള്ളത് അതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഈ വീഡിയോയിലില്ല, എൻ്റെ മറ്റു വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ അട്ടപ്പാടിയിലുള്ള കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മഞ്ചൂരേക്ക് പോകുന്ന റൂട്ടാണിത്. ഈ അങ്ങ് ദൂരെ മഞ്ഞ് മൂടി കിടക്കുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറ സൈഡ് താഴ്വാരത്തേക്കാണ് നമുക്ക് മഞ്ചൂരിൽ നിന്ന് തിരിഞ്ഞു പോകേണ്ടത്. ഇപ്പോൾ മഞ്ചൂർ എത്താറാവുന്നേ ഉള്ളൂ. ഈ ദൂരെ കാണുന്ന മലകളുടെ അങ്ങേ സൈഡ്, അങ്ങേ ചരുവിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം. ഈ മലകളുടെ മുകളിൽ നിന്ന് താഴേക്ക് 44 ഹെയർപിൻ ബെൻഡ് ഇറങ്ങി വേണം നമുക്ക് മഞ്ചൂരിൽ നിന്ന് അട്ടപ്പാടിയിലേക്ക് എത്താൻ. അതിൽ അട്ടപ്പാടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മുള്ളി ചെക്ക് പോസ്റ്റാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ചെക്ക് പോസ്റ്റ് ഉള്ളത്, അവിടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് നേരെ അട്ടപ്പാടിയിലേക്ക് കയറാൻ പറ്റില്ല. അതിന് പകരം അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അട്ടപ്പാടിയുടെ ബോർഡറായ ആനക്കട്ടി എന്ന് പറഞ്ഞ സ്ഥലമെത്തും. ആനക്കട്ടിയിൽ നിന്ന് നമുക്ക് അട്ടപ്പാടിയിലേക്ക് വരാൻ പറ്റും. അങ്ങനെ അട്ടപ്പാടിയിലെ കാഴ്ചകളും കണ്ട് മണ്ണാർക്കാട് വഴി പാലക്കാടേക്കോ കോഴിക്കോടേക്കോ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടി കഴിയും. ഇനി ഈ വഴിയിലുള്ള യാത്രകൾ കാണാൻ വേണ്ടിയിട്ട്, പോകുന്ന വഴിക്കുള്ള യാത്രകൾ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണിത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. മഞ്ഞൊക്കെ മൂടി ഇങ്ങനെ കിടക്കും റോഡുകൾ. ഇടയ്ക്ക് കാട്ടുപോത്തിനൊക്കെ കണ്ട് അങ്ങനെ പോവാം. കഴിയുന്നതും പകൽ സമയത്ത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്കെങ്കിലും ഇറങ്ങാൻ ശ്രമിക്കുക. വൈകുന്നേരമൊന്നും ഇറങ്ങരുത്. മൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി പോലും അപൂർവമായിട്ടൊക്കെ ഒരു വണ്ടിയെ കാണുള്ളൂ. ആ റൂട്ടിൽ ഒരു തമിഴ്നാടിൻ്റെ ബസ് ഓടുന്നുണ്ട്, അതിങ്ങനെ വല്ലപ്പോഴും പോകും. വീതി കുറഞ്ഞ റോഡാണ്. ഇപ്പം ടൂറിസ്റ്റ് നിരോധനം കൂടെ വന്നതിന് ശേഷം അങ്ങോട്ട് വിടാത്തതുകൊണ്ട്, അത് അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്ക് വിടാത്തത് കൊണ്ട് വണ്ടികൾ തീരെ കുറവാണ്. അപ്പം ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് വരാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഡ്രൈവ് ചെയ്ത് പോകുന്നത് കൊണ്ട് കൂടെ മറ്റു ആണുങ്ങളാരും ഇല്ലാത്തത് കൊണ്ടും കൂടുതൽ സ്ഥലത്തൊന്നും വണ്ടി നിർത്തിയിട്ടില്ല. ആ ചുരം ഇറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം നിർത്തി അതിൻ്റെ ഫോട്ടോയും വീഡിയോ മാത്രം എടുക്കുകയാണ് ചെയ്തത്. നല്ല കാഴ്ചകളാണ്. ആ റൂട്ട് നിറയെ നല്ല നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇതിപ്പോൾ ഹെയർ പിൻ ബെൻഡ് തുടങ്ങി 44 ബെൻഡിൽ ഒരു ബെൻഡ് അവിടെ വണ്ടി സ്ലോ ആക്കി നിർത്തിയിട്ടെടുത്ത വീഡിയോ ആണിത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമുക്ക് ആനക്കട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി അവിടെ നിന്ന് അട്ടപ്പാടി വഴി പോകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതാണ് ഇതിലുള്ള ഇത്. അവിടെ തന്നെ മഞ്ചൂരിൽ നിന്ന് കഴിഞ്ഞ് നമ്മളെ ചുരം ഇറങ്ങാൻ തുടങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങോട്ട് മഞ്ചൂർ എത്തുന്നതിന് നമുക്ക് കുന്ത ഡാം കാണാൻ പറ്റും. ഒരു കുന്ത പ്രോജക്റ്റൊക്കെ ഉണ്ട്, അത് കാണാൻ പറ്റും. പിന്നെ ചുരം ഇറങ്ങിക്കഴിയുമ്പം ഈ 44 ബെൻഡ് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ഒരു പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അതൊക്കെ കണ്ടാണ് നമ്മൾ നേരെ ആനക്കട്ടിയിലേക്ക് പോവുക. അപ്പോൾ UdayanS Vlogൽ വരുന്ന വീഡിയോകളെല്ലാം മറക്കാതെ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഇതുവരെ വീഡിയോ കണ്ടതിന് നന്ദി.